നമസ്കാരം, Malayalivartha Inside സ്വാഗതം. റാഫേൽ ജീവിതം ചിന്നിച്ചിതറിയിരിക്കുന്നു. ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ല. അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ ചെയ്ത കൂട്ടക്കൊല, ഹോളോകോസ്റ്റ്, ഇതിനു പകരം ചോദിക്കാൻ എന്ന വണ്ണം ഇസ്രയേൽ തങ്ങളുടെ പൂർവികർ നേരിട്ട വംശഹത്യയുടെ കൊടിയ യാതന ഇപ്പോൾ പലസ്തീനിൽ നടപ്പിലാക്കുകയാണോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഗാസയുടെ തീരത്ത് 16 കിലോമീറ്ററിലധികം, ഏകദേശം 10 മൈലോളം അഭയാർത്ഥി ക്യാമ്പുകൾ നീണ്ടു കിടക്കുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ റഫയിലെ ഇസ്രയേൽ ആക്രമണം മൂലം ഏകദേശം 1 ദശലക്ഷത്തോളം പലസ്തീനികളെ തെക്കൻ ഗാസ നഗരത്തിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഞായറാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയത് ബോംബ് വർഷം തന്നെയാണ്. 45 പേരാണ് ഇതിൽ മരിച്ചത്. 65 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. കൂടാരങ്ങൾക്ക് തീപിടിച്ചു. ഹമാസ് ഇസ്രയേലിലേക്ക് റോക്കറ്റ് അയച്ച് ഏതാനും മണിക്കൂറുകൾക്കകം പടിഞ്ഞാറൻ റാഫയിൽ ആയിരക്കണക്കിന് അഭയാർത്ഥികൾ പാർക്കുന്ന തെല്ലൽ സുൽത്താനിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ഈ സമയം ആളുകൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ പലതും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു എന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. ഇന്ധനക്ഷാമവും തകർന്ന റോഡുകളും രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചുവെന്നും പറഞ്ഞു. തീയണയ്ക്കാൻ വേണ്ട വെള്ളം പോലും അവിടെ ഇല്ലായിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ഹമാസിന്റെ 2 കമാൻഡർമാരാണ് കൊല്ലപ്പെട്ടതെന്നും സാധാരണക്കാർ മരിച്ചു എന്ന റിപ്പോർട്ടിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നുമാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ കമാൻഡർമാരായ യാസിൻ റാബിയ, ഖലീദ് നഗർ എന്നിവരെയാണ് വധിച്ചത് എന്നാണ് വിവരം. സംഘർഷത്തിൽ പങ്കില്ലാത്തവരെ ഉപദ്രവിക്കാതിരിക്കാൻ ഇസ്രയേൽ പ്രതിരോധ സേന കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് Nethanyahu വ്യക്തമാക്കി. അതേസമയം റാഫയുടെ മധ്യഭാഗത്തുനിന്ന് ഏകദേശം 2 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് താൽ അൽ സുൽത്താനിലെ UN കേന്ദ്രത്തിന് സമീപമുള്ള കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ടെന്റുകളെ ലക്ഷ്യമിട്ട് തന്നെയാണ് വ്യോമാക്രമണം നടത്തിയത് എന്നാണ് പാലസ്തീൻ റെഡ് ക്രോസ് പറയുന്നത്. ഞായറാഴ്ച രാത്രി തലാൽ സുൽത്താൻ ഏരിയയിലെ ദൃശ്യങ്ങളിൽ നിന്നുള്ള വീഡിയോകളിൽ വലിയ സ്ഫോടനവും തീ ആളിപ്പടരുന്നതും വ്യക്തമാണ്. ആക്രമണത്തെ വിവിധ രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ ആഴത്തിലും സുതാര്യമായും അന്വേഷിക്കണമെന്ന് UN ആവശ്യപ്പെടുകയും ചെയ്തു. ഇത്തരം സൈനിക നടപടികൾ ഇസ്രയേൽ നിർത്തിവെക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആവശ്യപ്പെട്ടു. യൂറോപ്യൻ യൂണിയനും ഈജിപ്ത്, ജോർദാൻ, കുവൈത്ത്, ഖത്തർ തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങളും ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. കൂട്ടക്കുരുതിയും നശീകരണവും നടത്തി ഗാസയെ വാസയോഗ്യമല്ലാതാക്കുക എന്ന ഇസ്രയേലിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണ് ആക്രമണമെന്ന് ഈജിപ്ത് കുറ്റപ്പെടുത്തി. ഇസ്രയേൽ നടത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഖത്തറും ആരോപിച്ചു. ഇസ്രയേലിന്റെ പ്രവൃത്തി വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകളെ ബാധിക്കുമെന്ന മുന്നറിയിപ്പും അവർ നൽകിയിട്ടുണ്ട്. 24 മണിക്കൂറിനിടെ ഗാസയിലെ 75 ഹമാസ് കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ 36,050 കവിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളായ അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നിവ ചൊവ്വാഴ്ച പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ റാഫ ആക്രമണം നടന്നിട്ടുള്ളത്. തീരുമാനത്തിലുള്ള പ്രതിഷേധവുമായി ജെറൂസലേമിലെ സ്പാനിഷ് നയതന്ത്ര കാര്യാലയം ജൂൺ 1-ന് പൂട്ടണമെന്ന് ഇസ്രയേൽ തിങ്കളാഴ്ച ആവശ്യപ്പെട്ടു.
പലസ്തീനികളെ സഹായിക്കാൻ ജെറൂസലേമിലെ കോൺസുലേറ്റിനെ അനുവദിക്കില്ല എന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സ്പെയിനിനോട് പറഞ്ഞു. സമ്പൂർണ്ണ വിജയമെന്ന ആശയം നടപ്പിലാക്കുന്നതിൽ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് Nethanyahu പറയുമ്പോൾ ഞായറാഴ്ചത്തെ ദുരന്തം IDFന്റെ മനസ്സുമാറ്റുമെന്നതിന് ഒരു സൂചനയും തൽക്കാലം ഇല്ല എന്നു തന്നെ വ്യക്തമാണ്. ഒക്ടോബർ 7-ന് ഹമാസിൽ നിന്നുള്ള തോക്കുധാരികൾ ഇസ്രയേലിനെ ആക്രമിക്കുകയും 1200-ഓളം പേരെ കൊല്ലുകയും 252 പേരെ ഗാസയിലേക്ക് ബന്ദികളാക്കി തിരികെ കൊണ്ടുപോവുകയും ചെയ്തതിനു ശേഷമാണ് ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഗാസയുടെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അതിനുശേഷം 36,000 പലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. Malayalivartha Inside.